എന്നാ മക്കളെ കാത്തോളിട്ടോ, കാത്തോളി കാത്തോളി. ഇതാ മക്ബറ കൊള്ളയടിക്കാനുള്ള പരിപാടിയുണ്ട്. മക്ബറ കൊള്ളയടിക്കാനുള്ള പരിപാടിയുണ്ട്. ഇപ്പോൾ ഒരു മക്ബറിക്കും വേണ്ട രൂപത്തിൽ അങ്ങോട്ട് കയറി ചെല്ലാൻ പറ്റണില്ല. മടവൂര് ഞങ്ങൾ ശൈഖുനാ ശൈഖുനാ എന്ന് പറഞ്ഞങ്ങാണ്ട് ചങ്കും കൊല്ലിയും പൊട്ടിച്ചെങ്കിലും അവിടേക്കും വല്ലാതെ അടുപ്പിക്കണില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ എപ്പോഴും ആൾക്കാരുണ്ടാവും. പിന്നെ വടകരോറ് വടകരോറ് എന്നാണ് കൊണ്ട് നടന്നിരുന്നു. ഏയ് മലപ്പുറത്തുകാരനാ ഓറ് ഓറ് എന്നാണ് കൊണ്ട് നടക്കണത്. ഓനെന്തിനാ ഈ ഓറ് എന്ന് പറയണത്? ഓനെന്നെ തിരിയുന്നുണ്ടോന്ന് അള്ളാഹു ആലം. ഏതായാലും ഈ വടകര മുഹമ്മദ് ഹാജി തങ്ങളുടെ മക്ബറിക്ക് അവിടേക്കും കയറാൻ പറ്റണില്ല. ഇനിയിപ്പോൾ എന്ത് ചെയ്യണം? അങ്ങനെയാണെങ്കിലോ ഷംസുൽ ഉലമ ഷംസുൽ ഉലമ ഷംസുൽ ഉലമ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുകയാണല്ലോ. ഈ നടക്കുന്നതിൻ്റെ കൂട്ടത്തിലാണ് ചിന്തിച്ചത്, എന്നാൽ ഞമ്മക്കൊരു കാര്യം ചെയ്യാം, വരക്കൽ മക്കാമിലൊന്നാണ് പോവുക. അവിടെ ചുറ്റും എപ്പോഴും ആൾക്കാരൊന്നും അവിടെ അങ്ങനെ ആൾക്കാരുണ്ടാവില്ല. എപ്പോഴും അങ്ങനെ ഇങ്ങനെ ആൾക്കാരൊന്നും എപ്പോഴും ഉണ്ടാകുന്നൊരു സ്ഥലമല്ല വരക്കൽ. എന്നാൽ ഇപ്പോൾ കുറച്ചൊക്കെ ആൾക്കാരായിക്കണം. അതിന് മുന്നൊന്നും അങ്ങനെ തീരെ ആളുകളൊന്നും അവിടെ എപ്പോഴും ആളുകളൊന്നും ഉണ്ടാവില്ല. സിയാറത്തിന് ചെല്ലുക പോരുക, അങ്ങനത്തെ ഒരു കണ്ടീഷനാണ് അവിടെ. ഏതായാലും ആവട്ടെ, വരക്കൽ മക്കാമിലാണ് ഇപ്പോൾ കയറി കളിച്ചിരിക്കണത്. വരക്കൽ മക്കാമിൽ ആരാണ്? ഷംസുൽ ഉലമ EK Abubakar മുസ്ലിയാരുടെ ഖബറിൻ്റെ അടുത്ത് ചെന്നിട്ട് അവിടെ മക്ബറ മക്കാമ മക്ബറൻ്റെ മുകളിൽ കൂടി കാട്ടിക്കൂട്ടുകയാണ്. കാരണം പോൽക്ക് അവിടെ ആരുമില്ലല്ലോ. സമസ്തക്കാര് ശ്രദ്ധിക്കണം കേട്ടോ. ഏയ് സമസ്തക്കാർ ശ്രദ്ധിക്കണം, സജറകൾ ശ്രദ്ധിക്കണം. ആ സ്വഹാബികളൊപ്പം കൂടി പിന്നെ മറ്റേ എന്താണ് നളന്തക്കാരൊപ്പം കൂടിയാണ്ട് കൈകാര്യം ചെയ്യുമ്പോൾ ഇതൊന്ന് ശ്രദ്ധിക്കുങ്ങൾ. അല്ലെങ്കിൽ പിന്നെ മൂസാ നബി തൗറാത്തിനുമായ മാതിരിയേക്കാരം ഹാറൂൻ നബിനെ ഏൽപ്പിച്ച് കാണ്ട് പോയല്ലോ. വന്നപ്പണ്ട് പശുക്കുട്ടികൾക്ക് ആരാധിക്കൽ തുടങ്ങിയെന്നൊക്കെ ഉണ്ടല്ലോ. എന്നതുപോലെ നിങ്ങൾ നളന്തക്കാരൊപ്പം കൂടുമ്പത്തിന് മക്ബറ ബില് കൊള്ളയടിക്കും. ഷംസുലുലമൻ്റെ മക്ബറ ബില് കൊള്ളയടിക്കാൻ സാധ്യതയുണ്ട്. അവിടെ കൊണ്ടുപോയിട്ട് ഈ ചെങ്ങായിൻ്റെ നമ്മളെ എന്താണ് കോമാടൻ അബ്ദുള്ളാൻ്റെ തോളിലുള്ള അരാക്കിൻ്റെ പുതപ്പൊക്കെ അതിൻ്റെ മുകളിൽ വിരിച്ചിട്ടുണ്ട്. ഏയ് പുതപ്പൊക്കെ അതിൻ്റെ മുകളിൽ ഇങ്ങോട്ട് വിരിച്ചു കൊടുക്കുകയാണേ. എന്നിട്ട് ഔ ഔ ഔ ഔ ഔ ഒന്ന് കണ്ടോളി മക്കളെ, മക്കാമിൽ പോയിട്ട് കാട്ടിക്കൂട്ടണ രംഗം. അല്ലോ അല്ലോ.
ഇത് ഷംസുൽ ഉലമ EK ഉസ്താദിന്റെ കബറാട്ടോ. ഇതിന്റെ മുന്നൊന്നും അവിടെ സിയാറത്തിനൊന്നും പോയിരുന്നില്ല. ഇപ്പൊ വലിയ ആളായി കണ്ട് മണ്ടി ചെന്ന് കണ്ട് പുതപ്പും പടിയൊക്കെ എടുക്കണുണ്ട്, അവിടുന്ന് കൊടിയൊക്കെ എടുക്കണുണ്ട്. നോക്കി നോക്കി നോക്കി. ആ കോമാടൻ അത് തോളിൽ കൂടി തോളിലിട്ട് കൊണ്ടിറങ്ങിയ പുതപ്പില്ലേ, കോമാടൻ അത് തോളിലിട്ട് കൊണ്ടിറങ്ങിയ ആ പുതപ്പാണ് ആ വിരിച്ചിനെ നോക്കാണ് ഷെയ്ഖിന്റെ മുകളിൽ. ഏതായാലും ചോദിക്കട്ടെ നൗഷാദേ, തക്ബീറാണല്ലോ ഇപ്പൊ ചൊല്ലിയത്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ഇതെപ്പളാ ചെല്ലല് നൗഷോ? ഇതെപ്പളാ ചെല്ലല്? ഏയ്, അതിന്റെ മുകളിൽ വിരിച്ചുമ്പോ ചെല്ലാൻ പറ്റുമോ? ഇജിങ്ങനെ എപ്പോഴും വല്ല വല്ല വലിയ വർത്താനം പറയലുണ്ട്. ഞങ്ങൾ ചെല്ലും, ഞങ്ങൾ പല പിന്നെ കട്ടിലെക്കുമ്പോൾ ചെല്ലും, ആക്കീക്കത്തിറക്കുമ്പോൾ ചെല്ലും, ഉളിയത്തിറക്കുമ്പോൾ ചെല്ലും. ഞങ്ങൾക്കങ്ങനെ പല അത്ഭുതങ്ങളുണ്ടായ ഞങ്ങളെ നേതാക്കന്മാർ സ്റ്റേജിക്ക് വരുമ്പോൾ ചെല്ലും, അങ്ങനെയൊക്കെ ചെല്ലും ഞങ്ങൾ. പക്ഷെ അനക്കിപ്പോൾ അത് പറ്റുമോ? അനക്കിപ്പോൾ അത് പറ്റുമോ? മക്ബറിന്റെ മുകളിൽ പിന്നെ പിന്നെ അത് വിരിച്ചുമ്പോൾ തെക്ബീറല്ലേ എനക്ക് പറ്റുമോ?
بسم الله الرحمن الرحيم.
ആ ഇപ്പം മക്ബറിന്റെ മുകളിൽ മൂടിക്കഴിഞ്ഞു. ഹാഫിദിന്റെ പിന്നെ കോമാട്ടുചാലിൽ അദ്ദുവിന്റെ പുതപ്പൊക്കെ അതിന്റെ മുകളിൽ ഷംസുലുലമന്റെ മക്ബറിന്റെ മുകളിൽ മൂടിക്കാണ്ട് മെല്ലെ തടുക്കാൻ പെട്ടെന്ന് പോരേക്കാരം. കാരണം അവിടെ നിന്ന് തിരിഞ്ഞു കഴിഞ്ഞാൽ സമസ്തക്കാരെങ്ങാനും വന്നു കഴിഞ്ഞാൽ ആട്ടിയടിച്ചു അല്ലേ. അപ്പോൾ വേഗം അവിടുന്ന് തടുക്കാൻ വേണ്ടിയിട്ടേക്കാരം വേഗം വേഗം നോക്കണുണ്ട്. കണ്ടില്ല നിങ്ങൾ? വേഗം വേഗം നോക്കിപ്പോരാ. ഏതായാലും ഷെയ്ഖന്മാർ എന്തെങ്കിലും കൈപ്പറ്റാൻ വേണ്ടിക്കൊണ്ട് ഇവരെന്ത് ചെയ്യും? എന്ത് നെറികെട്ട പണിയെടുക്കും. അതിന് കുഞ്ഞേമ പറയുന്നുണ്ട്, AP വിഭാഗക്കാർ എന്ത് നെറികെട്ട പണിയെടുക്കുന്നു. ഓനാണോ നെറികെട്ട പണിയെടുത്തത്, ഇവരാണോ നെറികെട്ട പണിയെടുത്തത്? നിങ്ങൾ കണ്ടില്ലേ ഇപ്പം ആരെടുത്തത്? ഏത് നെറികേടും ചെയ്യാനും എന്ത് തോന്നിയാസനും വിളിച്ചു പറയാനും ഇന്ന് കഴിവ് തെളിയിച്ച ഒരു വ്യക്തികളാണ് പിന്നെ കുരുവട്ടൂരികൾ. ഒരു വഹാബികളുമല്ല. വഹാബികൾക്കൊക്കെ ഏറ്റവും വലിയ നേതാക്കന്മാരായിട്ട് വരും.
ഇനി നോക്കുകയാണെങ്കിൽ പറയുന്നു, ഇതാ പറയുന്നു, ഇതാ ഒന്ന് പറയട്ടോന്. ആ പറ കുഞ്ഞമ്മ.
ഇവരുടെ സാമ്പത്തിക ലാഭത്തിന് വേണ്ടി എന്ത് നെറികെട്ട പണിയും ഇവരെടുക്കും എന്നത് നമ്മൾ കൃത്യമായി തെളിവുകളുടെ പിൻബലത്തോടു കൂടി നമ്മൾ പറഞ്ഞിരുന്നു. അതിന് ഇവർക്ക് അള്ളാഹു എന്നോ റസൂൽ എന്നോ മശായിഖ് എന്നോ ഒന്നും അവിടെ ഇവർക്ക് യാതൊരു പ്രശ്നമില്ല. ഇവർ
സാമ്പത്തിക ലാഭത്തിന് വേണ്ടി എന്ത് നെറികെട്ട പണി എടുക്കുന്നത് ആരാണ് എന്നുള്ളത് കുഞ്ഞേമത് എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. എല്ലാ ആളുകളടുത്തുനിന്നും കടം. എടാ എന്തിനേറെ പറയുന്നത്, എൻ്റെ ഷെയ്ഖായ കോമാട്ടുചാലിൽ അബ്ദുള്ളാൻ്റെ പെണ്ണുങ്ങൾക്ക് മഹർ വാങ്ങാൻ വേണ്ടി കൊടുത്ത പൈസ വരെ കടലടാന്ന്. ഓളെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര കൊല്ലായി? 10 വയസ്സായ കുട്ടിയില്ലേ? എന്നിട്ട് ആ ഓൾക്ക് മഹർ വാങ്ങാൻ വേണ്ടിക്കൊണ്ട് കടം വാങ്ങിയിട്ട് ആ കടം വരെ ഇന്ന് കോമാട്ടുചാലിൽ അബ്ദുള്ള വീട്ടിയിട്ടില്ല. അതിൻ്റെ പകുതി പൈസ കൊടുത്തിട്ടുള്ളൂ, അതിൻ്റെ പകുതി പൈസ കൊടുത്തിട്ടുള്ളൂ. ഒന്ന്. രണ്ടാമട്ടം, ഇജി എവിടെയായിരുന്നു? ഇജി എത്രങ്ങാനും പൈസ പിന്നെ ഇവിടുന്ന് തൃശ്ശൂർ ജില്ലയിൽ നിന്ന് ആ കോളേജുമായി കൊണ്ട് ബന്ധപ്പെട്ട് എത്ര മുക്കി, അതിന് ശേഷം എത്ര കൊടുക്കാണ്ട് അവിടെ എത്ര ആളുകളുമായി കൊണ്ട് ബന്ധമുണ്ട് ഇജ്? ആ കോളേജിൻ്റെ പ്രധാനപ്പെട്ട വ്യക്തി അദ്ദേഹത്തിൻ്റെ വീട് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുകയാണ്. എന്തിൻ്റെ പേരിലറിയോ? എൻ്റെ ഷെയ്ഖിനെ അംഗീകരിച്ച ഒറ്റ കാരണത്താൽ അയാളെ പറ്റ പാപ്പറായി പോയി. എന്തിൻ്റെ പേരിലറിയോ? എൻ്റെ ഷെയ്ഖിൻ്റെ ഒപ്പം കൂടിയ ഒറ്റ കാരണത്താൽ. ഇൻഷാ അല്ലാഹ് വൈകാതെ എനിക്കും കാണാത്, വൈകാതെ എനിക്കും കാണാം. കാരണം ഇപ്പം എന്താണെന്ന് വെച്ചാൽ ഇവർ പരിപാടി വെക്കണ ഒരു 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 സ്ഥലത്തെ പരിപാടി വെക്കുക 5 ആൾ കൂടിയാണ്ട്, ഇങ്ങനെ കുറച്ചാൾ കൂടിയാണ്ട് തുടിയിൽ വെക്കുക, അങ്ങനല്ലേ? ഇൻഷാ അല്ലാഹ് അതൊക്കെ കാണാം. ഏതായാലും എൻ്റെ ഈ പോക്കുണ്ടല്ലോ, ഈ ആദ്യ സംസാരങ്ങൾ ഇതൊരിക്കലും ശരിയല്ല. ഒരു മുസ്ലിമിൻ്റെ സംസാരം അല്ല നീ സംസാരിക്കുന്നത്, ഒരു ഇസ്ലാമിലുള്ള സംസാരമല്ല നീ സംസാരിക്കുന്നത്. അത്രയും വൃത്തികെട്ട വാക്കുകളും വൃത്തികെട്ട പിന്നെ സംസാരങ്ങളുമാണ് നിന്നിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ തലി കെട്ടിയിട്ട് ആർക്കോ വേണ്ടിക്കൊണ്ട് പ്രസംഗിക്കുക. ഇത്രക്കാലം ഓതി തന്ന പണ്ഡിതന്മാരെ, ഇത്രക്കാലം പഠിപ്പിച്ചു തന്ന പണ്ഡിതന്മാരെ, അവരൊക്കെ ഏറ്റവും വലിയ പിന്നെ വിഡ്ഢികളും പിന്നെ മോശക്കാരുമാക്കിയിട്ട് ഏതോ കാട്ടിലാണെന്നും പറഞ്ഞുകാണ്ട് വന്നുകാണ്ട് ഞാൻ തന്നെയാണ് ഷെയ്ഖ്, എൻ്റെ അപ്പുറത്തിഞ്ഞ് വേറെ ആരുമില്ല എന്ന് പറഞ്ഞപ്പോൾ ഓനൊപ്പം കൂടിയാണ്ട് ഓൻ പറയണതാണ് ഷെയ്ഖ്, ഓൻ പറയണതാണ് കാര്യമെന്ന് പറഞ്ഞിട്ട് ഒരു പിന്നെ സുലൈമാണ്ടി, വയനാടുള്ളൊരു സുലൈമാണ്ടിൻ്റെ മുന്നിൽ പോയി കുത്തിരുന്നുകാണ്ട് എൻ്റെ അരക്ക് വരെയുള്ളൊരു കോളാബി തുപ്പി കൊണ്ട് ഇങ്ങനെ കുത്തിരുന്നാൽ അതൊന്നും ഷെയ്ഖാവൂല പൊന്നാര കുഞ്ഞഹമ്മദേ. അതിനൊന്നും ഷെയ്ഖ് എന്ന് പറയില്ല. മനസ്സിലായോ? ഷെയ്ഖ് എന്ന് പറഞ്ഞാൽ എന്താന്നുള്ളത്, ഷെയ്ഖന്മാർ നാടന്മാരെ കൂട്ടത്തിൽ വരെ ഷെയ്ഖന്മാരുണ്ടാവും. പൂളക്കളക്കണ ആളെ കൂട്ടത്തിൽ ഷെയ്ഖുണ്ടാവും, റബ്ബർ വെട്ടണ ആളെ കൂട്ടത്തിൽ ഷെയ്ഖുണ്ടാവും. അതിന് തലയിൽ കെട്ടണമെന്ന്.